ഹലോ, നമസ്കാരം. സൈബർ കുറ്റകൃത്യങ്ങളും അവയുമായി ബന്ധപ്പെട്ട നിയമങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. കമ്പ്യൂട്ടർ, ഇന്റർനെറ്റ്, മൊബൈൽ ഫോൺ തുടങ്ങിയവയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറ്റകൃത്യങ്ങളെയാണ് സൈബർ കുറ്റകൃത്യങ്ങളുടെ പരിധിയിൽപ്പെടുന്നത്. അനധികൃതമായി ഒരാളുടെ മൊബൈൽ ഫോണിലേക്കോ അല്ലെങ്കിൽ ഇന്റർനെറ്റിലേക്കോ കമ്പ്യൂട്ടറിലേക്കോ കടന്നു കയറുക, അതുപോലെ അവയുടെ നിയന്ത്രണം ഏറ്റെടുക്കുക, അതുപോലെ കമ്പ്യൂട്ടറിലെ പ്രോഗ്രാമുകളെയോ മറ്റ് ഡേറ്റാസുകളെയോ നശിപ്പിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ തുടങ്ങിയ കാര്യങ്ങളെല്ലാം സൈബർ കുറ്റകൃത്യങ്ങളുടെ പരിധിയിൽപ്പെടുന്നതാണ്. അപ്പോൾ എന്തൊക്കെയാണ്? ഒരാളുടെ കമ്പ്യൂട്ടറിലേക്ക് അനധികൃതമായിട്ട് അയാളുടെ അനുവാദമില്ലാതെ പ്രവേശിക്കുക, അതിന് നിയന്ത്രണം ഏറ്റെടുക്കുക, അതിലെ പ്രോഗ്രാമുകളും ഡേറ്റകളും നശിപ്പിക്കുകയോ റീപ്രോഗ്രാം ചെയ്യുകയോ ചെയ്യുക തുടങ്ങിയവയെല്ലാം സൈബർ കുറ്റകൃത്യങ്ങളുടെ പരിധിയിൽപ്പെടുന്ന കാര്യങ്ങളാണ്. ഇത് അതുപോലെ തന്നെ ഈ കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഒരു വേർഡാണ് ഹാക്കിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ഹാക്കിംഗ് എന്ന് നമുക്ക് നോക്കാം. ഈ പറഞ്ഞ മറ്റൊരാളുടെ കമ്പ്യൂട്ടറിൽ പ്രവേശിക്കുക, അനധികൃതമായി കടന്നു കയറുക, അതുപോലെ അതിൻ്റെ ഡേറ്റാസും മറ്റു കാര്യങ്ങളൊക്കെ അവരവരുടെ മറ്റു ആ അതിൻ്റെ നിയന്ത്രണം ഏറ്റെടുക്കുക തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തി പറയുന്ന ഒരു വാക്കാണ് ഹാക്കിംഗ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്താണ് ഹാക്കിംഗ്? മറ്റുള്ളവരുടെ അനധികൃതമായി മറ്റൊരാളുടെ കമ്പ്യൂട്ടറിൽ പ്രവേശിക്കുകയും നിയന്ത്രണം ഏറ്റെടുക്കുകയും ചെയ്ത് കമ്പ്യൂട്ടറുകളുടെ പ്രോഗ്രാമുകളും ഡേറ്റാസുകളും നശിപ്പിക്കുകയോ റീപ്രോഗ്രാം ചെയ്യുകയോ ചെയ്യുന്ന പ്രക്രിയയ്ക്ക് നൽകുന്ന പേരാണ് ഹാക്കിംഗ് എന്ന് പറയുന്നത്. അങ്ങനെ ഈ ഹാക്കിങ്ങിൽ ഏർപ്പെട്ടിരിക്കുന്ന വ്യക്തികൾക്ക് നൽകിയിരിക്കുന്ന പേരാണ് ഹാക്കേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ഹാക്കേഴ്സ്? ഇങ്ങനെ മറ്റുള്ളവരുടെ പ്രോ കമ്പ്യൂട്ടറിൽ പ്രവേശിച്ച് അനധികൃതമായി പ്രവേശിച്ച് അവരുടെ അനുവാദമില്ലാതെ അവൻ്റെ നിയന്ത്രണം ഏറ്റെടുക്കുകയും അവ അവയിലെ പ്രോഗ്രാമുകളും മറ്റും കേടുപാടുകൾ വരുത്തുകയും ചെയ്യുന്ന പ്രവൃത്തിക്ക് പറയുന്ന പേര് ഹാക്കിംഗ് എന്നും അത് ചെയ്യുന്ന വ്യക്തികളെ ഹാക്കേഴ്സ് എന്നും പറയുന്നു. ഇതുപോലെ ഈ ഹാക്കേഴ്സ് തന്നെ മൂന്ന് തരത്തിലുള്ള ഹാക്കേഴ്സ് ഉണ്ട്. ഒന്ന് വൈറ്റ് ഹാറ്റ് ഹാക്കേഴ്സ്, രണ്ട് ബ്ലാക്ക് ഹാറ്റ് ഹാക്കേഴ്സ്, മൂന്ന് ഗ്രേ ഹാറ്റ് ഹാക്കേഴ്സ് എന്ന് എന്നിങ്ങനെ മൂന്നായിട്ട് ഹാക്കേഴ്സിനെ തരംതിരിച്ചിരിക്കുന്നുണ്ട്, അല്ലെ ഹാക്കിങ്ങിനെ തരംതിരിച്ചിരിക്കുന്നു. എന്താണ് വൈറ്റ് ഹാറ്റ് ഹാക്കേഴ്സ് എന്ന് നമുക്ക് നോക്കാം. നല്ല ഉദ്ദേശത്തോടെ, അതായത് സതുദ്ദേശത്തോടെ ചെയ്യുന്ന ഹാക്കിംഗ് പ്രവൃത്തിയെയാണ് വൈറ്റ് ഹാറ്റ് ഹാക്കേഴ്സ് എന്ന് പറയുന്നത്. ഈ വൈറ്റ് ഹാറ്റ് ഹാക്കേഴ്സിനെ എത്തിക്കൽ ഹാക്കേഴ്സ് എന്ന പേരിലും അറിയപ്പെടുന്നു. അപ്പോൾ സതുദ്ദേശത്തോടെ ഹാക്കിംഗ് ചെയ്യുന്നതിനെ വൈറ്റ് ഹാറ്റ് ഹാക്കേഴ്സ് എന്ന് പറയുന്നു. അത് അവരെ എത്തിക്കൽ ഹാക്കേഴ്സ് എന്ന ഗണത്തിലാണ് പെടുന്നത്. എന്നാൽ ദുരുദ്ദേശത്തോടെ അല്ലെങ്കിൽ നല്ല ഉദ്ദേശത്തോടെ അല്ലാതെ ഹാക്കിംഗ് പ്രവൃത്തിയിൽ ഏർപ്പെടുന്ന വ്യക്തികൾക്ക് നൽകിയിരിക്കുന്ന പേരാണ് ബ്ലാക്ക് ഹാറ്റ് ഹാക്കേഴ്സ്. ഈ പ്രവൃത്തിയാണ് ബ്ലാക്ക് ഹാറ്റ് ഹാക്കിംഗ് എന്ന് പറയുന്നത്. അതുപോലെ ചില അവസരങ്ങളിൽ സതുദ്ദേശത്തോടു കൂടിയും മറ്റു ചില അവസരങ്ങളിൽ ദുരുദ്ദേശത്തോടു കൂടിയും ഹാക്കിംഗ് നട നടത്തുന്ന പ്രക്രിയയ്ക്ക് പറയുന്ന പേരാണ് ഗ്രേ ഹാറ്റ് ഹാക്കേഴ്സ് എന്ന് പറയുന്നത്. അതായത് സതുദ്ദേശവും ആയിരിക്കില്ല, ചിലപ്പോൾ സതുദ്ദേശമായിരിക്കാം, ചിലപ്പോൾ ദുരുദ്ദേശമായിരിക്കാം. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും കൂടി ചേർത്ത് നടത്തുന്ന പ്രക്രിയയ്ക്ക് അല്ലെങ്കിൽ ആ നടത്തുന്ന ഹാക്കിങ്ങിന് പറയുന്ന പേരാണ് ഗ്രേ ഹാറ്റ് ഹാക്കേഴ്സ് എന്ന് പറയുന്നത്. അതുപോലെ കമ്പ്യൂട്ടറുമായിട്ട് ബന്ധപ്പെട്ട് മറ്റ് നിരവധി ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് അവ ഏതൊക്കെയാണെന്ന് കൂടി നമുക്ക് നോക്കാം. ഒന്ന് ക്രാക്കിംഗ് എന്ന സംവിധാനമാണ്. എന്താണ് ക്രാക്കിംഗ്? മറ്റൊരാളുടെ കമ്പ്യൂട്ടർ സിസ്റ്റത്തിൽ അനധികൃതമായി കടന്ന് വിലപ്പെട്ടതും രഹസ്യവുമായ രേഖകളും വിവരങ്ങളും നശിപ്പിക്കുന്ന പ്രവൃത്തിക്ക് പറയുന്ന പറയുന്ന പ്രക്രിയയാണ് അല്ലെങ്കിൽ പ്രവൃത്തിയാണ് ക്രാക്കിംഗ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്താണ് ക്രാക്കിംഗ്? മറ്റൊരാളുടെ കമ്പ്യൂട്ടർ സിസ്റ്റത്തിൽ അനധികൃതമായി കടന്ന് വിലപ്പെട്ടതും രഹസ്യവുമായ രേഖകളും വിവരങ്ങളും നശിപ്പിക്കുന്ന പ്രവൃത്തിയാണ് ക്രാക്കിംഗ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്തത് ഫിഷിംഗ് എന്ന വേർഡാണ്. എന്താണ് ഫിഷിംഗ് എന്ന് നമുക്ക് നോക്കാം. മറ്റൊരാളുടെ user name, password, credit card വിശദാംശങ്ങൾ എന്നിവ ആൾമാട്ട ആൾമാറാട്ടം നടത്തി തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് നേടിയെടുക്കാൻ ശ്രമിക്കുന്നതിനെയാണ് ഫിഷിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ഫിഷിംഗ് എന്ന് നമ്മൾ ഓർത്തിരിക്കണം. മറ്റൊരാളുടെ user name, password, credit card വിശദാംശങ്ങൾ എന്നീ എന്നിവ ആൾമാ ആൾമാറാട്ടം നടത്തി തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് നേടിയെടുക്കാൻ ശ്രമിക്കുന്ന പ്രവൃത്തിക്ക് ഫിഷിംഗ് എന്ന് പറയുന്നത്. ചിലപ്പോൾ നമ്മൾ ബാങ്കുകളിൽ നിന്ന് വിളിക്കുകയാണ്, നിങ്ങളുടെ മൊബൈൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട കാർഡുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു തരണം, അല്ലെങ്കിൽ ഇന്ന് അല്ലെങ്കിൽ അപ്ഡേറ്റ് ചെയ്യാനെന്നൊക്കെ പറഞ്ഞ് വിളിക്കാറുണ്ടല്ലോ. അത് ഫിഷിങ്ങിന്റെ ഗണത്തിൽ വരുന്ന ഒരു കാര്യമാണ്. അടുത്തത് സൈബർ സ്ക്വാട്ടിംഗ് എന്നുള്ളതാണ് അടുത്ത വേർഡ്. എന്താണ് സൈബർ സ്ക്വാട്ടിംഗ് എന്ന് നമുക്ക് നോക്കാം. പ്രശസ്തമായ വെബ്സൈറ്റുകളുടെ ഡൊമൈൻ നാമത്തിൽ സതുദ്ദേശമുള്ള ഡൊമൈൻ നാമം സൃഷ്ടിച്ചുകൊണ്ട് ഉപഭോക്താക്കളെ ആകർഷിച്ച് സാമ്പത്തിക ലാഭം നേടുന്നതിനെയാണ് സൈബർ സ്ക്വാട്ടിംഗ് എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് സൈബർ സ്ക്വാട്ടിംഗ്? പ്രശസ്തമായ വെബ്സൈറ്റുകളുടെ ഡൊമൈൻ നാമത്തിന് സാ സാദൃശ്യമുള്ള ഡൊമൈൻ നാമം സൃഷ്ടിച്ചുകൊണ്ട് ഉപഭോക്താക്കളെ ആകർഷിച്ച് സാമ്പത്തികമായിട്ട് ലാഭം നേടുന്നതിനെയാണ് എന്ത് പറയുന്നത്? സൈബർ സ്ക്വാട്ടിംഗ് എന്ന് പറയുന്നത്. അതായത് നമ്മുടെ മെയിലുകളിലേക്കൊക്കെ വരാം. ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ എന്തെങ്കിലും നറുക്കെടുപ്പിൽ ഇതായിട്ടുണ്ടെങ്കിൽ വോഡാഫോണിൻ്റെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കമ്പനിയുടെ പേര്, പ്രശസ്തമായ കമ്പനിയുടെ പേരിൽ നറുക്കെടുപ്പിൽ നിങ്ങളുടെ നിങ്ങൾക്ക് പ്രൈസ് അടിച്ചിട്ടുണ്ട്, അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നമ്മളെ പറ്റിക്കുന്ന ആ ഒരു പ്രക്രിയക്കാണ് എന്ത് പറയുന്നത്? സൈബർ സ്ക്വാട്ടിംഗ് എന്നത് വിഭാഗത്തിൽ പെടുന്നത്. അടുത്തൊരു ഇതെന്ന് പറയുന്നത് സൈബർ സൈബർ സ്റ്റാ സ്റ്റാൾക്കിംഗ് ആണ്. എന്താണ് സൈബർ സ്റ്റാൾക്കിംഗ്? അപ്പോൾ എന്താണ് സൈബർ സ്റ്റാൾക്കിംഗ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നോക്കാം. Internet, email, phone call, text message, web camera, website, video എന്നിവയിൽ ഏതെങ്കിലും ഉപയോഗിച്ച് നടത്തുന്ന ഭീഷണിക്കാണ് എന്ത് പറയുന്നത്? സൈബർ സ്റ്റാൾക്കിംഗ് എന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്താണ് സൈബർ സ്റ്റാൾക്കിംഗ്? ഇന്റർനെറ്റ് ആവാം, ഇമെയിൽ ആകാം, ഫോൺ കോൾ മുഖാന്തരമാകാം, അതുപോലെ ടെക്സ്റ്റ് മെസ്സേജുകളിലൂടെ ആകാം, വെബ് ക്യാമറകളിലൂടെ ആകാം, വെബ്സൈറ്റുകളിലോ വീഡിയോ എന്നിവ ഉപയോഗിച്ച് മറ്റൊരാളെ ഭീഷ ഉപയോഗിച്ച് മറ്റൊരാളെ ഭീഷണിപ്പെടുത്തുന്നതിനെയാണ് എന്ത് സൈബർ സ്റ്റാൾക്കിംഗ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്ത അടുത്തത് സലാമി അറ്റാക്ക് എന്നൊരു വേർഡാണ്. എന്താണ് സലാമി അറ്റാക്ക്? കമ്പ്യൂട്ടർ എക്സ്പോ എക്സ്പേർട്ടുകൾ ബാങ്കുകളിൽ നടത്തുന്ന ഫിനാൻഷ്യൽ കുറ്റകൃത്യങ്ങൾക്ക് നൽകിയിരിക്കുന്ന പേരാണ് സലാമി അറ്റാക്ക് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ എന്താണ് സലാമി അറ്റാക്ക്? കമ്പ്യൂട്ടർ എക്സ്പേർട്ടുകൾ ബാങ്കുകളിൽ നടത്തുന്ന ഫിനാൻഷ്യൽ കുറ്റകൃത്യങ്ങൾക്ക് നൽകിയിരിക്കുന്ന പേരാണ് സലാമി അറ്റാക്ക് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്തത് ഇമെയിൽ ബോംബിംഗ് എന്നുള്ളതാണ്. എന്താണ് ഇമെയിൽ ബോംബിംഗ്? ഒരു പ്രത്യേക ഇമെയിൽ വിലാസത്തിലേക്ക് ഒരേപോലുള്ള ഇമെയിലുകൾ തുടർച്ചയായിട്ട് അയച്ച് അയക്കുന്ന പ്രവൃത്തിയാണ് ഇമെയിൽ ബോംബിംഗ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്താണ് ഇമെയിൽ ബോംബിംഗ് എന്നൂടി ഒന്നുകൂടി പറയാം. ഒരു പ്രത്യേക ഇമെയിൽ വിലാസത്തിലേക്ക് ഒരേ ഒരേപോലുള്ള ഇമെയിലുകൾ തുടർച്ചയായിട്ട്, അതായത് നമ്മൾ ഒരാളുടെ മെയിലിലേക്ക് ഇങ്ങനെ തുടർച്ചയായിട്ട് വളരെ ഒരേ മെസ്സേജ് ഇങ്ങനെ ഇങ്ങനെ അയച്ചുകൊണ്ടിരിക്കുന്ന ആ പ്രക്രിയയ്ക്ക് പറയുന്ന അല്ലെങ്കിൽ ആ പ്രവൃത്തിക്ക് പറയുന്ന പേരാണ് ഇമെയിൽ ബോംബിംഗ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്തത് സൈബർ ഡിഫമേഷൻ ആണ്. നമ്മൾ കേട്ടിട്ട് ഇപ്പോൾ പതിവായിട്ട് നമ്മൾ സ്ഥിരമായിട്ട് കേൾക്കുന്ന ഒരു വേർഡായിരിക്കും ഡിഫമേഷൻ. അത് തന്നെ സൈബർ ഡിഫമേഷനെ കുറിച്ചാണ്. എന്താണ്? ഒരു വ്യക്തി വ്യക്തിക്കെതിരെയോ ഒരു കമ്പനിക്കെതിരെയോ തെറ്റായ സന്ദേശങ്ങൾ ഇമെയിൽ, മൊബൈൽ, സോഷ്യൽ നെറ്റ്വർക്ക് എന്നിവ ഉപയോഗിച്ച് പ്രചരിപ്പി പ്രചരിപ്പിച്ച് അപകീർത്തിപ്പെടുത്തുന്ന കുറ്റമാണ് എന്ത്? സൈബർ ഡിഫമേഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്താണ്? ഒരു വ്യക്തിക്കെതിരായോ അല്ലെങ്കിൽ ഒരു കമ്പനിക്കോ ഒരു പ്രസ്ഥാനത്തിനെതിരായോ തെറ്റായ സന്ദേശങ്ങൾ ഇമെയിൽ മുഖാന്തരം മൊബൈൽ, സോഷ്യൽ നെറ്റ്വർക്ക് എന്നിവ വഴി പ്രചരിപ്പിച്ച് അപകീർത്തിപ്പെടുത്തുന്നതിന് പെടുത്തുന്ന കുറ്റത്തിനാണ് എന്ത് പറയുന്നത്? സൈബർ ഡിഫമേഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി അടുത്തത് സൈബർ വാൻഡലിസമാണ്. അപ്പൊ എന്താണ് സൈബർ വാൻഡലിസം എന്ന് നമുക്ക് നോക്കാം. കമ്പ്യൂട്ടറോ കമ്പ്യൂട്ടറിന്റെ ഏതെങ്കിലും ഭാഗമോ മോഷ്ടിക്കുകയോ കമ്പ്യൂട്ടറിലെ ഏതെങ്കിലും വിവരങ്ങൾ നശിപ്പിക്കുകയോ ചെയ്യുന്നതിന് പറയുന്ന പേരാണ് എന്ത്? സൈബർ വാൻഡലിസം എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത്. അപ്പോൾ എന്താണ് സൈബർ വാൻഡലിസം? കമ്പ്യൂട്ടറോ കമ്പ്യൂട്ടറിന്റെ ഏതെങ്കിലും ഭാഗമോ മോഷ്ടിക്കുകയോ കമ്പ്യൂട്ടറിലെ ഏതെങ്കിലും വിവരങ്ങൾ നശിപ്പിക്കുകയോ ചെയ്യുന്നതിന് പറയുന്നതാണ് സൈബർ വാൻഡലിസം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്തത് വെബ് ഹൈജാക്കിംഗ് എന്നുള്ള വേർഡ്. എന്താണ് web hijacking? Web server hack ചെയ്ത് മറ്റൊരാളുടെ വെബ്സൈറ്റിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുന്ന പ്രക്രിയയ്ക്ക് പറയുന്ന പേരാണ് വെബ് ഹൈജാക്കിംഗ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു വെബ്സൈറ്റ് ഹാക്ക് ചെയ്ത് അതിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുന്ന പ്രക്രിയയ്ക്ക് പറയുന്ന പേരെന്താണ്? വെബ് ഹൈജാക്കിംഗ് എന്നാണ് അതിന് പറയുന്ന പേര്. അതുപോലെ അനുവാദമില്ലാതെ ഒരു കമ്പ്യൂട്ടറിലെ വിവരങ്ങൾ C D, D V D, pen drive എന്നിവ ഉപയോഗിച്ച് മറ്റൊരു കമ്പ്യൂട്ടറിലേക്ക് മാറ്റുന്ന പ്രവൃത്തിക്ക് പറയുന്ന പേരാണ് ഡേറ്റ തെഫ്റ്റ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്താണ് ഡേറ്റ തെഫ്റ്റ്? അനുവാദമില്ലാതെ അനുവാദമില്ലാതെ ഒരു കമ്പ്യൂട്ടറിലെ വിവരങ്ങൾ C D, D V D അതുപോലെ പെൻഡ്രൈവ് മറ്റ് കോപ്പി ചെയ്യുന്ന ഉപകരണങ്ങൾ ഉപയോഗിച്ച് മറ്റൊരു കമ്പ്യൂട്ടറിലേക്ക് മാറ്റുന്നതിന് പറയുന്നതാണ് കമ്പ്യൂട്ടർ വൈ പെൻഡ്രൈവ് എന്നിവ ഉപയോഗിച്ച് മറ്റൊരു കമ്പ്യൂട്ടറിലേക്ക് മാറ്റുന്നതിനാണ് എന്ത് പറയുന്നത്? ഡേറ്റ തെഫ്റ്റ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്തത് കമ്പ്യൂട്ടർ വൈറസ് ആണ്. നമ്മളിപ്പോൾ വൈറസ് വൈറസ് എന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്താണ് കമ്പ്യൂട്ടർ വൈറസ് നമുക്ക് നോക്കാം. കമ്പ്യൂട്ടർ പ്രവർത്തനങ്ങളെ താറുമാറാക്കാൻ കഴിയുന്ന കമ്പ്യൂട്ടറിൽ തന്നെയുള്ള പ്രോഗ്രാമുകൾക്ക് പറയുന്ന പേരാണ് കമ്പ്യൂട്ടർ വൈറസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്താണ് കമ്പ്യൂട്ടർ വൈറസ്? കമ്പ്യൂട്ടറിന്റെ പ്രവർത്തനങ്ങളെ താറുമാറാക്കാൻ കഴിയുന്ന കമ്പ്യൂട്ടർ പ്രോഗ്രാമുകൾക്ക് പറയുന്ന പേരാണ് കമ്പ്യൂട്ടർ വൈറസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതേപോലെ വേംസ് എന്നൊരു വേർഡ് കൂടിയുണ്ട്. വേംസ് എന്താണ് വേംസ് എന്ന് നമുക്ക് നോക്കാം. വൈറസുകളെ പോലെ ഇരട്ടിക്കുകയും കമ്പ്യൂട്ടറിൽ നിന്ന് കമ്പ്യൂട്ടറിലേക്ക് പടരുകയും ചെയ്യുന്ന പ്രോഗ്രാമുകളാണ് വേംസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കമ്പ്യൂട്ടർ വൈറസും വേംസും തമ്മിലൊരു വ്യത്യാസമുണ്ട്. എന്താണ്? കമ്പ്യൂട്ടറിന്റെ പ്രവർത്തനങ്ങളെ താറുമാറാക്കാൻ കഴിയുന്ന കമ്പ്യൂട്ടർ പ്രോഗ്രാമുകൾക്ക് പറയുന്ന പേരാണ് കമ്പ്യൂട്ടർ വൈറസ്. എന്നാൽ വൈറസുകളെ പോലെ തന്നെ ഇരട്ടിക്കുകയും കമ്പ്യൂട്ടറിൽ നിന്ന് കമ്പ്യൂട്ടറിലേക്ക് കമ്പ്യൂട്ടറുകളിലേക്ക് പടരുകയും ചെയ്യുന്ന പ്രോഗ്രാമുകളാണ് വേംസ് എന്ന ടേംസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്തത് സൈബർ ഫോർജറിയാണ്. എന്താണ് സൈബർ ഫോർജറി എന്ന് നമുക്ക് നോക്കാം. Computer scanner, printer, computer scanner, printer എന്നിവയുടെ സഹായത്തോടെ കൃത്രിമമായ കറൻസികൾ, പോസ്റ്റൽ സ്റ്റാമ്പ്, മാർക്ക് ലിസ്റ്റ് തുടങ്ങി തുടങ്ങിയവ നിർമ്മിക്കുന്ന രീതിക്ക് പറയുന്ന പേരാണെന്ത്? സൈബർ ഫോർജറി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുക. അപ്പോൾ എന്താണ് cyber forgery? Computer printer, computer scanner, printer എന്നിവ ഉപയോഗിച്ചിട്ട് കൃത്രിമ കറൻസികൾ, പോസ്റ്റൽ സ്റ്റാമ്പുകൾ, മാർക്ക് ലിസ്റ്റുകൾ തുടങ്ങിയവ നിർമ്മിക്കുന്ന പ്രക്രിയയ്ക്ക് പറയുന്ന പേരാണെന്ത്? സൈബർ ഫോർജറി എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ സൈബർ പോണോഗ്രാഫി എന്നൊരു വേർഡുണ്ട്. എന്താണ് സൈബർ പോണോഗ്രാഫി? പോണോഗ്രാഫി എന്താണെന്ന് നമുക്കറിയാം. അപ്പോൾ സൈബർ പോണോഗ്രാഫി എന്താണെന്ന് നമുക്ക് നോക്കാം. അശ്ലീല ചിത്രങ്ങൾ, വീഡിയോകൾ എന്നിവ ഇന്റർനെറ്റ്, മൊബൈൽ എന്നിവ വഴി പ്രചരിപ്പിക്കുന്നതിനെയാണ് സൈബർ പോണോഗ്രാഫി എന്ന കുറ്റകൃത്യത്തിൽ പെടുന്നത്. എന്താ എന്താണ്? അശ്ലീല ചിത്രങ്ങൾ, വീഡിയോകൾ എന്നിവ ഇന്റർനെറ്റ്, മൊബൈൽ എന്നിവ വഴി പ്രദർശിപ്പിക്കുന്നതിനെയാണ് സൈബർ പോണോഗ്രാഫി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ ഡേറ്റ ഡിഡ്ലിംഗ് എന്നൊരു ടേമുണ്ട്. എന്താണ് ഡേറ്റ ഡിഡ്ലിംഗ് എന്ന് നമുക്ക് നോക്കാം. കമ്പ്യൂട്ടർ കമ്പ്യൂട്ടറിലേക്ക് വിവരങ്ങൾ നൽകുമ്പോൾ നൽകുമ്പോഴോ നൽകുന്നതിന് മുൻപോ മനഃപൂർവ്വം അതിലെ ഡേറ്റ ഡേറ്റകൾക്ക് മാറ്റം വരുത്തുന്ന പ്രക്രിയയ്ക്ക് പറയുന്ന പേരാണ് ഡേറ്റ ഡിഡ്ലിംഗ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു കമ്പ്യൂട്ടറിലേക്ക് വിവരങ്ങൾ നൽകുന്നതിന് നൽകുന്ന സമയ നൽകുന്നതിന് മുമ്പോ അതിന് ശേഷമോ അല്ലെങ്കിൽ നൽകുന്നതിന് നൽകുമ്പോഴോ അല്ലെങ്കിൽ ആ ഒരു കമ്പ്യൂട്ടറിലേക്ക് വിവരങ്ങൾ നൽകുമ്പോഴോ അതിന് ശേ അതിന് മുമ്പോ ആ ഡേറ്റയിലെ മാറ്റങ്ങൾ, എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തുന്നതിനെ പ്രക്രിയയ്ക്ക് പറയുന്ന പേരാണ് ഡേറ്റ ഡിഡ്ലിംഗ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് അടുത്തൊരു ഇതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഈ സമകാലികമായിട്ട് ഏറ്റവും കൂടുതൽ ചർച്ച ചർച്ച ചെയ്യപ്പെടുന്നൊരു വേർഡാണ് സൈബർ ടെററിസം. എന്താണ് സൈബർ ടെററിസം? രാജ്യത്തിന്റെ ഏകത, ഒരു രാജ്യത്തിന്റെ ഏകത, പരമാധികാരം, അതുപോലെ സുരക്ഷ ഇവയ്ക്കെതിരെ സൈബർ സാങ്കേതിക വിദ്യകളിലൂടെ നടത്തുന്ന പ്രവർത്തനത്തിന് പറയുന്ന പേരാണ് സൈബർ ടെററിസം. അപ്പൊ എന്താണ് സൈബർ ടെററിസം? ഒരു രാജ്യത്തിന്റെ ഏകത, അതുപോലെ പരമാധികാരം, സുരക്ഷ എന്നിവയെ വെല്ലുവിളിച്ചുകൊണ്ട് സൈബർ സാങ്കേതിക വിദ്യകളിലൂടെ നടത്തുന്ന പ്രവർത്തനത്തിന് പറയ നൽകിയിരിക്കുന്ന പേരാണ് സൈബർ ടെററിസം. അതുപോലെ ഡിഫേസിങ് ഡിഫേസിങ് എന്നൊരു സാങ്കേതികമായിട്ടൊരു വേർഡുണ്ട്. എന്താണത്? വെബ്സൈറ്റുകളുടെ ഹോം പേജ് നഷ്ടപ്പെടുത്തുകയും സൈറ്റ് തുറക്കുമ്പോൾ യഥാർത്ഥ പേജിന് പകരം മറ്റേതെങ്കിലും പേജ് പ്രത്യക്ഷപ്പെടുന്ന അവസ്ഥയ്ക്ക് നൽകുന്ന പേരാണ് അവസ്ഥയാണ് എന്ത് പേരാ എന്ത് പേരിൽ അറിയപ്പെടുന്നു? ഡീഫേസിംഗ് എന്ന് പറയുന്നു. ഡീഫേസിംഗ് എന്നപ്പോൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഒരു വെബ്സൈറ്റുകളുടെ ഹോം പേജ് തകർക്കുക, അല്ലെങ്കിൽ നഷ്ടപ്പെടുത്തുക, അല്ലെങ്കിൽ ഇല്ലാതാക്കിയതിന് ശേഷം ആ സൈറ്റ് തുറക്കുന്ന സമയത്ത് യഥാർത്ഥ ഹോം പേജിന് പകരം മറ്റൊരു ഹോം പേജ് പ്രത്യക്ഷപ്പെടുത്തുന്ന അവസ്ഥ പ്രത്യക്ഷപ്പെടുന്ന അവസ്ഥയ്ക്ക് നൽകിയിരിക്കുന്ന പേരാണ് ഡീഫേസിംഗ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി അടുത്തൊരു ഇതാണ് ട്രോജൻ അറ്റാക്ക് എന്നത് കൊണ്ട് എന്നൊരു വേർഡ്. എന്താണ് ട്രോജൻ അറ്റാക്ക് എന്ന് നമുക്ക് നോക്കാം. ഒരു അനധികൃത പ്രോഗ്രാം വേറൊരു സിസ്റ്റത്തിന്റെ നിയന്ത്രണം, ഒരു അനധികൃതമായിട്ടുള്ള ഒരു പ്രോഗ്രാം വേറൊരു സിസ്റ്റത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുന്നതിനെയാണ് ട്രോജൻ അറ്റാക്ക് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ എന്താണ് ട്രോജൻ അറ്റാക്ക്? ഒരു അനധികൃത പ്രോഗ്രാം ഒരു അനധികൃതമായിട്ടൊരു കമ്പ്യൂട്ടറിലേക്ക് ഒരു പ്രോഗ്രാം പ്രവേശിക്കുകയും ആ സിസ്റ്റത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുകയും ചെയ്യുന്ന പ്രക്രിയയ്ക്ക് പറയുന്ന പേരാണ് ട്രോജൻ അറ്റാക്ക് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ ലോജിക് ബോംബിംഗ് എന്ത് ലോജിക് ബോംബ് എന്നൊരു വേർഡുണ്ട്. എന്താണ് ലോജിക് ബോംബ്? സോഫ്റ്റ്വെയറുകൾ മുൻകൂട്ടി ഉൾപ്പെടുത്തിയിട്ടുള്ളതും അനുകൂലമായ ഒരു സാഹചര്യം അനുകൂലമാകുന്ന സാഹചര്യത്തിൽ കമ്പ്യൂട്ടറിനെ ദോഷകരമായി ബാധിക്കുകയും ചെയ്യുന്ന ആ ഒരു ചില ആ കോഡുകൾക്ക് നൽകിയിരിക്കുന്ന പേരാണ് ലോജിക് ബോംബ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ എന്താണ് ലോജിക് ബോംബ്? സോഫ്റ്റ്വെയറുകളിൽ മുൻകൂട്ടി ഉൾപ്പെടുത്തിയിട്ടുള്ളതും അനുകൂല സാഹചര്യത്തിന് കമ്പ്യൂട്ടറിനെ ദോഷകരമായി ബാധിക്കുകയും ചെയ്യുന്ന ചില കോഡുകളാണ് ലോജിക് ബോംബ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ സമകാലികമായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പൊ പേജർ പൊട്ടിത്തെറിച്ചു എന്ന് നമ്മൾ വാർത്ത കേട്ടിട്ടുണ്ടാകും. അപ്പോൾ അതിൽ അനധികൃതമായിട്ട് അതിൽ പറ്റാത്തൊരു കാര്യം അവർ ആഡ് ചെയ്തുകൊണ്ടാണല്ലോ അത് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ അതൊരു ഉദാഹരണം മാത്രം ഞാൻ പറഞ്ഞാണ്. അതുപോലെ നമ്മുടെ സോഫ്റ്റ്വെയറുകളിൽ മുൻകൂട്ടി തന്നെ സോഫ്റ്റ്വെയർ തയ്യാറാക്കുന്ന സമയത്ത് മുൻകൂട്ടി തന്നെ ഒരു ചില കോഡുകൾ ഉൾപ്പെടുത്തുകയും അതിന് അനുകൂലമായിട്ടൊരു സാഹചര്യം വരുന്ന സമയത്ത് അതെന്ത് ആ അതിന് ആ കമ്പ്യൂട്ടർ അല്ലെങ്കിൽ ആ ഒരു സിസ്റ്റത്തിന് ദോഷകരമായി ബാധിക്കുന്ന ഒരു ചിലതിന് ആ കോഡുകൾക്ക് നൽകിയിരിക്കുന്ന പേരാണെന്ത്? ലോജിക് ബോംബ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ ട്രോജൻ എന്ന, ഇപ്പൊ നമ്മൾ ട്രോജൻ അറ്റാക്ക് എന്താണെന്ന് പറഞ്ഞല്ലോ. അതായത് ഒരു അനധികൃതമായി ഒരു അനധികൃത പ്രോഗ്രാം വേറൊരു സിസ്റ്റത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുന്നതിനെയാണ് ട്രോജൻ അറ്റാക്ക് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ എന്താണ് ട്രോജൻ എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണ്ടേ? സ്വയം കോപ്പികൾ സൃഷ്ടിക്കാതെ തന്നെ കമ്പ്യൂട്ടറിന്റെ സുരക്ഷയെ ബാധിക്കുകയോ നശിപ്പിക്കുകയോ ചെയ്യുന്ന കമ്പ്യൂട്ടർ വൈറസുകൾക്ക് പേരാണ് എന്ത്? ട്രോജൻ എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് ട്രോജൻ? സ്വയം കോപ്പികൾ സൃഷ്ടിക്കുന്നില്ല, അത് സൃഷ്ടിക്കാതെ തന്നെ കമ്പ്യൂട്ടറിന്റെ സുരക്ഷ അത് സുരക്ഷയെ ബാധിക്കുക, അതുവയെ നശിപ്പിക്കുക, ഇങ്ങനെ ചെയ്യുന്ന കമ്പ്യൂട്ടർ വൈറസുകൾക്ക് പറയുന്ന പേരാണ് ട്രോജൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പ്രധാനപ്പെട്ട കമ്പ്യൂട്ടർ സൈബർ കുറ്റകൃത്യങ്ങളാണ് നമ്മൾ ഇതുവരെ പഠിച്ചത്. അപ്പോൾ കമ്പ്യൂട്ടർ സൈബർ കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ട I T ആക്ടിലെ പ്രധാന ഭാഗങ്ങളുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുപോലെ.